വാട്സപ്പ് സ്റ്റാറ്റസ് ക്രൈസ്തവർ തങ്ങൾ കർത്താവിൻ്റെ പാതയിൽ ജീവിക്കുന്നവരാണെന്നും സത്യക്രിസ്ത്യാനികളാണെന്നും ചിലർ തെളിയിക്കുന്നത് തങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസുകളിലൂടെയാണ്. എല്ലാ ദിവസവും രാവിലെ തങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസുകളിൽ വചനം കോരിയിടുകയും എന്നാൽ സ്വന്തം മക്കളെ അന്യമതസ്ഥരെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുകയും ചെയ്യും. ദൈവത്തെ സ്നേഹിക്കുന്നവരാണെങ്കിൽ വാട്സപ്പ് സ്റ്റാറ്റസ് നാട്ടുകാരെ നന്നാക്കുന്നതിനു പകരം സ്വന്തം മക്കളെ നന്നാക്കണം. അതിലാണ് ക്രൈസ്തവികതയുടെ മൂല്യങ്ങൾ നിലനിൽക്കുക. എന്തുകൊണ്ടാണ് യഹൂദർ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഇറങ്ങി വരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂൺ അഞ്ചിനും പത്തിനുമിടയിൽ ഇസ്രായേലും അയൽ രാജ്യമായ ഈജിപ്ത്, ജോർദാൻ, സിറിയ എന്നീ രാജ്യങ്ങളുടെ യുണൈറ്റഡ് അറബ് റിപ്പബ്ലിക് എന്നറിയപ്പെടുന്ന സഖ്യവുമായി നടത്തിയ യുദ്ധമാണ് ആറ് ദിന യുദ്ധം. ഇസ്രായേൽ അന്ന് സൈനിക ശക്തിയിൽ ഈ മൂന്ന് രാജ്യങ്ങളിൽ വെച്ച് പിന്നോക്കമായിരുന്നുവെങ്കിലും ആ യുദ്ധത്തിൽ ഇസ്രായേൽ അറബ് രാഷ്ട്രങ്ങളെ ഞെട്ടിച്ച് വൻ വിജയം കൈവരിച്ചു. അതോടെ ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളിൽ ഒന്നായി ഇസ്രായേൽ ഉയർന്നു. തൻ്റെ ജനമായ ഇസ്രായേലിനെ ദൈവം കൈവിടില്ല എന്നും ഇസ്രായേലിന് ദൈവം നൽകിയ വാഗ്ദാനം എന്നും പാലിക്കപ്പെടുന്നു എന്നതിൻ്റെ ഉദാത്തമായ തെളിവായിരുന്നു ഈ യുദ്ധം. എന്താണ് അതിൻ്റെ കാരണം? ഒറ്റ ഉത്തരമേയുള്ളൂ, പ്രാർത്ഥന. തള്ളക്കോഴിയുടെ ചിറകിൻ കീഴിൽ എന്ന പോലെ നിന്നെ ഞാൻ ശത്രുക്കളുടെ കരങ്ങളിൽ നിന്ന് രക്ഷിക്കും എന്ന യഹോവയായ ദൈവത്തിൻ്റെ വാക്കുകൾ എന്നും പാലിക്കപ്പെടുന്നതിൻ്റെ മുഖ്യ കാരണം ഇസ്രായേൽ മക്കൾക്ക് ദൈവത്തോടുള്ള ഭയവും വിധേയത്വവുമാണ്. എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമില്ല എന്ന പരാതിക്കുള്ള ഉത്തരമാണ് മുകളിൽ ചൂണ്ടിക്കാണിക്കുന്നത്. സിനഗോഗുകളിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേക പ്രാർത്ഥനാ മുറികളും സാബത്ത് ദിനങ്ങളിൽ തങ്ങളുടെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് കുടുംബത്തോടൊപ്പം ഇസ്രായേൽ മക്കൾ സാബത്തിലേക്ക് പ്രവേശിക്കുന്നു. എന്നാൽ ഇന്ന് ഒരു ഞായറാഴ്ച പോലും ദിവ്യബലിയിൽ പങ്കെടുക്കാനോ തങ്ങളുടെ മക്കളെ പള്ളിയിൽ കൊണ്ടുപോകാനോ ഇന്നത്തെ ക്രിസ്ത്യൻ മാതാപിതാക്കൾക്ക് കഴിയുന്നില്ല. തങ്ങളുടെ സൗകര്യാർത്ഥം സമയമുണ്ടെങ്കിൽ ശനിയാഴ്ച പള്ളിയിൽ പോവുകയും ആരെയോ ബോധിപ്പിക്കാൻ കടമ നിർവഹിച്ചു പോരുന്ന ക്രൈസ്തവരാണ് നമുക്കിടയിലുള്ളത്. യഹൂദ സ്ത്രീകൾ തലയിൽ തുണി അല്ലെങ്കിൽ ശിരോവസ്ത്രം ധരിച്ച് വിശുദ്ധമായ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നു. എന്നാൽ ഇന്നത്തെ സ്ത്രീകൾ അല്പവസ്ത്രം ധരിച്ചും മുട്ടിനു മുകളിൽ വരെ മാത്രം വസ്ത്രം ധരിച്ച് പള്ളിയിലെത്തുന്ന പെൺകുട്ടികൾ ഫാഷൻ ഷോ നടത്താൻ എന്നുള്ള രീതിയിലാണ് പള്ളിയിൽ എത്തുന്നത്.
എറണാകുളത്തെ സിനഗോഗിൽ ഒരിക്കൽ ഞാൻ സന്ദർശിച്ചപ്പോൾ അവിടുത്തെ റബ്ബി പറഞ്ഞത് ഓർക്കുന്നു. ഒരാൾ ബർമൂഡ ധരിച്ച് സിനഗോഗിൽ പ്രവേശിക്കാനെത്തിയപ്പോൾ അയാളെ റബ്ബി പറഞ്ഞുവിട്ടു. മാന്യമായ വസ്ത്രം ധരിച്ചു വേണം സിനഗോഗിൽ പ്രവേശിക്കുവാൻ. എന്നാൽ ഇന്ന് നമ്മുടെ പള്ളികളിൽ കന്യാസ്ത്രീകൾ പോലും തലമറയ്ക്കുന്നില്ല എന്നത് ലജ്ജാകരം തന്നെയാണ്. ഇന്ത്യയിലെ അമേരിക്കൻ കോൺസുലേറ്റ് ജൂഡിറ്റ് റെവിൻ എറണാകുളത്തെ സിനഗോഗ് സന്ദർശിച്ചപ്പോൾ തലയിൽ ശിരോവസ്ത്രം ധരിച്ചാണ് അകത്ത് കയറിയത്. ദേവാലയത്തിന്റെ പവിത്രതയും വിശുദ്ധിയും എന്താണ് എന്ന് അവർ കാണിച്ചു തരികയാണ് ഇവിടെ. നമ്മുടെ പ്രാർത്ഥനകളിൽ ഉത്തരം ലഭിക്കാതെയും ലഭിക്കേണ്ട നീതി ലഭിക്കാതെയും പോകുന്നതിന്റെ കാരണം നമ്മൾ തന്നെയാണ് ഉത്തരവാദി. ദൈവേഷ്ടമാണെന്ന് കരുതി ചെയ്യുന്നതെല്ലാം ദൈവത്തിന് ഹിതമല്ല എന്ന് നാം മനസ്സിലാക്കണം. നമ്മുടെ മക്കളെ അന്യമതസ്ഥർ കല്യാണം കഴിച്ചു കൊണ്ടുപോകുന്നതും കുടുംബങ്ങളിൽ സ്ത്രീ ആധിപത്യവും ഭർത്താവിന് നൽകേണ്ട സ്ഥാനം നൽകാതെ ഭാര്യ ഭരിക്കുന്ന ഭവനങ്ങളും മക്കളെ നേർവഴിക്ക് നടത്താതെ അന്യമതസ്ഥരുമായുള്ള വിവാഹം, കുടുംബങ്ങളിലുള്ള മദ്യപാനം, ഇതെല്ലാം സൃഷ്ടാവായ ദൈവത്തിന് അപ്രീതി ഉളവാക്കുന്നു. ഇന്ന് സഭകളിൽ നടക്കുന്ന ചക്കളത്തിപ്പോരിൽ ഒരിക്കലും ദൈവം പ്രസാദിക്കുന്നില്ല. കത്തോലിക്കർ പ്രത്യേകിച്ചും ചില വിഭാഗങ്ങൾ ദേവാലയത്തിൽ പോകുമ്പോൾ ഒരു ഭക്തിയും അവർക്കില്ല. പേരിനു മാത്രം ക്രിസ്ത്യാനിയും ക്രിസ്മസും ഈസ്റ്ററും പെസഹ വ്യാഴവും വരുമ്പോൾ സ്റ്റാറ്റസ് കൃത്യമായിട്ടിടും. മാതാപിതാക്കളെ വേദനിപ്പിച്ചിട്ട് വീട് വിട്ട് ഇറങ്ങിപ്പോയ മക്കൾ, തനിഷ്ടക്കാരായി ജീവിക്കുന്ന മക്കൾ, അവരും ഇടും ദൈവത്തിൻ്റെ വചനമിട്ടുകൊണ്ടുള്ള സ്റ്റാറ്റസ്. ചില പെന്തക്കോസ്ത് പാസ്റ്റർമാർ പ്രസംഗം കൊണ്ട് മാത്രം ക്രിസ്ത്യാനി, പക്ഷേ പ്രാക്ടിക്കലായിട്ട് ഒന്നുമില്ല. ഇങ്ങനെയുള്ളൊരു പാസ്റ്റർക്ക് സ്വന്തമായി ഫ്ലൈറ്റ് വരെയുണ്ട്. ഇവരെല്ലാവരും കൂടി കർത്താവിനെ വിൽക്കുകയാണ്. ചില പെന്തക്കോസ്തുകാർ വാ എടുത്താൽ സുവിശേഷം മാത്രമേ പറയാനുള്ളൂ, പക്ഷേ കയ്യിലിരിപ്പോ ഏറ്റവും മോശം. അൾത്താരയ്ക്കഭിമുഖമായി കുർബാന വേണമെന്ന് ഒരു കൂട്ടരും, അൾത്താര തള്ളിമറിച്ച് ജനത്തിനഭിമുഖമായി കുർബാന വേണമെന്ന് മറ്റൊരു കൂട്ടരും. നിന്റെ അകൃത്യങ്ങളിൽ നിന്ന് ഞാൻ മുഖം തിരിക്കും, നീ ആരാണെന്ന് എനിക്ക് അറിയില്ല എന്ന് ദൈവം പറയുന്നു. കർത്താവിൻ്റെ പേരും പറഞ്ഞ് സ്കൂളും കോളേജും നടത്തും, പക്ഷേ ആ സ്കൂളും കോളേജുകളിലും ഒരക്ഷരം പോലും ദൈവവചനം പറയത്തില്ല. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം പണം. യഹൂദർ എന്നും ദൈവത്തെ ഭയപ്പെടും. അവർ ദൈവത്തെ ഒരിക്കലും അവനെന്ന് പോലും വിളിക്കില്ല. ദൈവത്തോട് ഏറ്റവും ബഹുമാനം കാണിക്കും. അതുകൊണ്ടാണ് അവരെ സ്വന്തം ജനമെന്ന് ദൈവം പോലും പറയുന്നത്. അവർ വിളിക്കുമ്പോൾ ദൈവം ഇറങ്ങി വരുന്നത്. Christian Times, Kottayam.